ഞാൻ എന്ത് പറയുന്നോ അതേ ഇനി ഇവിടെ നടക്കുള്ളൂ. ഞാൻ എന്ത് പറയുന്നോ അത് നിങ്ങൾ ആരടുത്താണെങ്കിലും എന്താണെങ്കിലും ആ പറയുന്നേ നടക്കുള്ളൂ. ഇല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ജയിലിലോട്ട് പോകാം. രണ്ട്, എനിക്ക് എപ്പോഴും അടുത്ത രണ്ടുപേര് വേണം എന്റെ കാര്യങ്ങളൊക്കെ പരിചരിക്കാനും എനിക്ക് ആഹാരം വിളമ്പി തരാനും എന്നെ സന്തോഷിപ്പിക്കാനും ഉല്ലസിപ്പിക്കാനൊക്കെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ തെരഞ്ഞെടുക്കുന്നത് ഒന്ന് ശ്രീതു, രണ്ട് അഭിഷേക്. പിന്നെ കിച്ചണിൽ നമുക്ക് കുറച്ച് ജോലി കിടക്കുന്നോണ്ട് തന്നെ അർജുൻ, നോറ, ഋഷി കിച്ചണിലെ ഡ്യൂട്ടി ചെയ്തോട്ടെ. സിജോ, ജിൻഡോ കാക്ക. ഇപ്പൊ ഞാൻ രണ്ട് കാര്യം, മൂന്ന് കാര്യം പറഞ്ഞിട്ടുണ്ട്. കിച്ചൺ പ്രത്യേകിച്ച് ആക്ഷൻസോ ഗോഷ്ടികളോ ചിരിയോ കളിയോ ഒന്നും വേണ്ട. ചിരിക്കാം, കളിക്കാം, നിങ്ങൾക്ക് സന്തോഷിക്കാം, എല്ലാം ചെയ്യാം, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ എന്നെ എതിർത്തുകൊണ്ടോ എനിക്കെതിരെയോ ആവരുത്. ഓക്കെ.
ഇഞ്ചുറി ഉണ്ട്, എനിക്കിപ്പോഴും പെയിൻ ഉണ്ട്. ഞാൻ ഡോക്ടറെ കാണാനോട് പറയാൻ മാത്രം.
പെയിൻ ഉണ്ടോ? പെയിൻ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളത് ചെയ്താൽ മതി. ഇപ്പം ഈ ഒരു തലയണ എല്ലായിടത്തും നേരെ വെക്കുന്നതിന് പെയിൻ ഇല്ലല്ലോ.
ഓക്കെ, ഡോക്ടർ.
അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അതല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ഇപ്പം സിജോയ്ക്കായാലും പ്രത്യേകിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ട്, അതൊന്നും ചെയ്യണ്ട. അല്ലാതെ നോർമലി ഇവിടെ ജസ്റ്റ് ക്ലീൻ ചെയ്തപ്പം അവിടെ മുകളിൽ തുടച്ചിടുന്ന കാര്യങ്ങൾ അങ്ങനെയുള്ളത് മാത്രം നോക്കിയാൽ മതി.